പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Wandoor Eriyad sports അക്കാദമിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മിനി ഫ്ലഡ്ലൈറ്റ് സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് എറിയാട് തുടക്കമായി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ആവേശോജ്വലമായിരിക്കുന്ന ഉദ്ഘാടന മത്സരത്തിലെ കളിക്കാരുമായി പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
ഇതിന്റെ സംഘാടകരെ, എറിയാട് ഫുട്ബോൾ അക്കാദമി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നതിന് വേണ്ടി ഇവിടെ നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോവുകയാണ്. രണ്ട് മത്സരങ്ങൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു, വെറ്ററൻസും അണ്ടർ ട്വന്റിയും. എന്തായാലും വിവിധ തലങ്ങളിലുള്ള കളിക്കാരെ അവർക്ക് അവസരം നൽകിക്കൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ഫുട്ബോൾ മത്സരത്തിൽ പങ്കെടുക്കുന്ന വേദിയിലിരിക്കുന്ന ഇതിന്റെ സംഘാടകർ നബീൽ സർഫിയ ഉൾപ്പെടെയുള്ള ബഹുമാന്യരെ, അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന നല്ലവരായ നാട്ടുകാരെ, നമ്മുടെ ഈ പരിപാടി വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാൻ നിങ്ങളുടെ നാട്ടുകാരുടെ എല്ലാവരുടെയും പരിപൂർണ പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഇത്തരം കായിക മേളകൾ നമ്മുടെ നാട്ടിലെ യുവാക്കൾക്ക് മറ്റ് അസാൻമാർഗ മാർഗത്തിലേക്ക് ആളുകൾ പോകാതിരിക്കാൻ ഏറ്റവും നല്ല ചുവടുവെപ്പാണ് ഇത്തരത്തിലുള്ള കായിക മാമാങ്കങ്ങൾ, ഫുട്ബോൾ മത്സരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടനം ഔപചാരികമായി നടത്തി നടത്തുന്നു. എല്ലാവർക്കും ആശംസകൾ.
മൈതാനത്ത് മലപ്പുറം വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന പൊത്തങ്ങോടൻ നൌഷാദ് Memorial Veterans Football Tournament Under Twenty വിഭാഗം മത്സരങ്ങൾക്കും തുടക്കമായി. വൈസ് പ്രസിഡന്റ് മന്നിയിൽ സജ്ന ഉദ്ഘാടനം ചെയ്തു. സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഇരുപത്തിനാലോളം പ്രമുഖ ടീമുകൾ മാറ്റുരയ്ക്കും. എം വി എഫ് എ ജില്ലാ പ്രസിഡന്റ് ഷാജി മുഖ്യാതിഥിയായിരുന്നു. Tournament chairman Aneesh Pooladan, tournament convener T P Safeer, club president P Sawaf, ward member Saji Sallekkadan, K Fazil, P Thanseer, M Sharafuddin തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.